അർദ്ധരാത്രിയിൽ കുമളിയിൽ നടന്ന വാഹനാപകടത്തിൽ രണ്ടുപേർ മരിച്ചു. കുമളി ഹോളിഡേ ഹോമിന് സമീപത്ത് വെച്ചാണ് ജീപ്പും ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. വണ്ടിപ്പെരിയാർ കന്നിമാർചോല സ്വദേശികളാണ് മരണപ്പെട്ടത്.
ഞായറാഴ്ച രാത്രി 11 മണിയോട് കൂടിയായിരുന്നു അപകടം. വണ്ടിപ്പെരിയാർ കന്നിമാർച്ചോല സ്വദേശികളായ അജയ്, സന്തോഷ് എന്നിവർ സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെട്ടു. ബൈക്കിലുണ്ടായിരുന്ന ഗുരുതരമായി പരിക്കേറ്റ അരുണിനെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുമളി ഹോളിഡേ ഹോമിന് സമീപമുള്ള വളവിലാണ് അപകടം നടന്നത്. വെള്ളാരംകുന്നിൽ നിന്ന് കുമളിക്ക് വരികയായിരുന്ന ജീപ്പും കുമളിയിൽ നിന്ന് കന്നിമാർച്ചോലയ്ക്ക് പോയ ബൈക്കും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ബൈക്കിന്റെ അമിത വേഗതയാകാം അപകട കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. Idukki vision, Kumily.